ഒരു വീട്ടുമുറ്റത്ത് ഡബിൾ വൺ ഡബിൾ വൺ വിസ്മയം തീർക്കുന്ന കാഴ്ചയിലേക്ക്. മുത്തച്ഛനും മകനും കൊച്ചുമക്കളും മൂന്ന് തലമുറയായി ഉപയോഗിക്കുന്ന ഒരു ഭാഗ്യ നമ്പർ ഡബിൾ വൺ ഡബിൾ വൺ. ഈ നമ്പറിൻ്റെ ഉടമസ്ഥൻ രാഷ്ട്രീയ മേഖലയിലെ നിറസാന്നിധ്യം ഷിബു ബേബി ജോൺ.
ഇതിന് ചുറ്റും ഉള്ള വണ്ടികളിലെല്ലാം നമ്പറുകൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നതാണ്.
അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത്ര ഏഴ് വയസ്സോ എട്ട് വയസ്സുള്ളപ്പോഴാണ് ഈ വണ്ടി എൻ്റെ പിതാവ് വാങ്ങിക്കുന്നത്. അന്ന് എഴുപത്തൊന്നിലോ എഴുപത്തിരണ്ടിലോ എന്തോ ആണ്. അന്നേരം ആ സമയത്ത് അദ്ദേഹം ഈ നമ്പർ പതിനൊന്ന് പതിനൊന്ന് നമ്പറായിരുന്നു ഈ വണ്ടിക്കുണ്ടായിരുന്നത്. അതന്നേരം എൻ്റെ മനസ്സിൽ കിടന്നുകൊണ്ട് ഞാൻ പിന്നീട് ഞാൻ വണ്ടി വാങ്ങിക്കുന്ന സമയത്ത് കഴിവതും ആ നമ്പർ കിട്ടാൻ വേണ്ടി ആണ് പരിശ്രമിച്ചിട്ടുള്ളത്.
പിതാവ് ഉപയോഗിച്ച വണ്ടികളിൽ ഇതാണ് ഏറ്റവും പഴയത് നിലവിൽ.
ഇതാണ് ഏറ്റവും പഴയത്. ആ ഇത്
മറ്റുള്ള വണ്ടികൾ അതിനുശേഷം വന്നതാണ്.
ബാക്കിയെല്ലാം വാങ്ങിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന ചില കഴിയുമ്പോഴത്തേക്കിന് വിൽക്കുന്നതാണ്, വൈകാരിക ബന്ധമൊന്നുമില്ല. ഇത് മാത്രം എൻ്റെ പിതാവിൻ്റെ വണ്ടി ആയതുകൊണ്ട് ഇതിങ്ങനെ കാത്തു സൂക്ഷിക്കുന്നു.
വാഹനങ്ങൾ വാങ്ങിക്കുമ്പോൾ പ്രത്യേക എന്തെങ്കിലും ഓപ്ഷൻസ് താങ്കൾ സ്വീകരിക്കാറുണ്ട്?
ഏ ഞാൻ അങ്ങനെ ഒന്നും നോക്കുന്നില്ല. എൻ്റെ കംഫർട്ട് എന്നുള്ള നിലയിലേക്കുള്ള വാങ്ങലുകൾ മാത്രമേ ഉള്ളൂ.
ഈ പിതാവിൻ്റെ നമ്പർ, അതായത് പിതാവിൻ്റെ പതിനൊന്ന് പതിനൊന്ന് എന്നുള്ള നമ്പർ, അത് അദ്ദേഹത്തിന് വലിയ താല്പര്യം ഏതെങ്കിലും രീതിയിൽ?
അദ്ദേഹം അങ്ങനെ നമ്പറിൻ്റെ കാര്യമൊന്നും നോക്കിയിട്ടില്ല. ആരോ എടുത്തു കൊടുത്ത ആൾ ഈ നമ്പർ ഇട്ട്, അന്നത്തെ അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഈ വണ്ടി വാങ്ങിക്കുന്നത്. അന്നേരം ഈ നമ്പർ യാദൃശ്യമായി കിട്ടിയതാണ്, പുള്ളി ആവശ്യപ്പെട്ടിട്ട് കിട്ടിയതല്ല.
അത് ഷിബു ജോണിലൂടെയും ഷിബു ജോണിൻ്റെ മകനിലൂടെയും.
അത് എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ അതൊരു ഒബ്സഷൻ പോലെ ആയി. ഞാൻ വണ്ടി എടുക്കുമ്പോൾ പതിനൊന്ന് പതിനൊന്ന് തന്നെ വേണം എന്നുള്ളത്.
എത്ര വണ്ടികളുണ്ട് ഇങ്ങനെ ഈ നമ്പറിൽ?
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനല്ല. ഞാൻ അന്ന് ഒരു കഴിഞ്ഞ എത്ര തൊണ്ണൂറ്റി എൺപത്താറ് എൺപത്തേഴ് എൺപത്തി ഏഴിലെന്തോ ആണ് ഞാൻ സ്വന്തമായിട്ടൊരു മാരുതി മാരുതി എയ്റ്റ് ഹൺഡ്രഡ് വാങ്ങിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ വാങ്ങിച്ചിട്ടുള്ള എല്ലാ വണ്ടിക്കും ഒരു ഒരെണ്ണം ഒഴിച്ച് ഒരെണ്ണത്തിന് മാത്രം കിട്ടാ കിട്ടിയിട്ടില്ല. ബാക്കിയെല്ലാം പതിനൊന്ന് പതിനൊന്ന് നമ്പർ നോക്കി തന്നെയാണ്.
ഇപ്പോഴൊരു പുതിയ വണ്ടി വാങ്ങിയതിലും ആ നമ്പർ തന്നെ ആയിരിക്കാം കാത്തു നിൽക്കുകയാണ്.
അതിനുവേണ്ടി കാത്തു നിൽക്കുകയാണ്.
അത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഞങ്ങൾക്ക് അതിന് അതിനൊരു രണ്ട് മാസവും കൂടെ എടുക്കും ആ നമ്പർ കിട്ടാൻ വേണ്ടി.
പതിനൊന്ന് പതിനൊന്നിലാണ് ഇപ്പോൾ നമ്മൾ ഊന്നി നിൽക്കുന്നത്.
അതെ അതെ. അന്ന് പുള്ളി പറഞ്ഞിട്ടോ ഒന്നുമല്ല, പുള്ളി മന്ത്രിയായിരുന്നപ്പോൾ അന്നൊരു ഇത് അന്ന് ഡൽഹിയിൽ എസ് ടി സി ഈ വഴിയേ വണ്ടി വാങ്ങിക്കാനൊക്കത്തുള്ളൂ. ആ എസ് ടി സി വഴി വാങ്ങിച്ച വണ്ടിക്ക് കൊല്ലത്തെ അന്ന് രജിസ്ട്രേഷൻ നമ്പർ കിട്ടിയത് പതിനൊന്ന് പതിനൊന്നാണ് കിട്ടിയത്. അല്ല, പുള്ളി അതിലൊന്നും വിശ്വസിച്ചുകൊണ്ടോ അത് താല്പര്യപ്പെട്ടുകൊണ്ടോ അല്ല. പക്ഷേ അന്ന് എൻ്റെ മനസ്സിൽ അന്ന് മുതൽ ഈ പതിനൊന്ന് പതിനൊന്ന് കയറിയതുകൊണ്ട് അതിനുശേഷം ഞാൻ വാങ്ങിക്കുന്ന വാഹനങ്ങളെല്ലാം പതിനൊന്ന് പതിനൊന്ന് നമ്പർ കിട്ടാൻ വേണ്ടി ശ്രമിക്കും. അതെൻ്റെ മക്കളും അവർ വാങ്ങിക്കുന്നതും അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഇന്നേ വരെ ലേലത്തിൽ ഈ നമ്പർ പിടിച്ചിട്ടില്ല, ഒരിക്കൽ പോലും അതിനുവേണ്ടി ലേലത്തിൽ പിടിച്ചിട്ടില്ല. ഇതിന് ഈ പതിനൊന്ന് പതിനൊന്ന് നമ്പറിന് എന്തോ ഒരു ഫിക്സഡ് എമൗണ്ട് ഉണ്ട്, അത് ഇരുപത്തയ്യായിരം രൂപ എന്തോ ആണ്. ആ പണം കൊടുത്ത് ആ നമ്പർ എടുക്കുമെന്നല്ലാതെ ലേലത്തിൽ ഇനിയാണേലും പിടിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഇതിപ്പോൾ മറ്റൊന്ന് വണ്ടിക്ക് പതിനൊന്ന് പതിനൊന്ന് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ആ ഉള്ള നമ്പർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്.
ഇതുവരെ കിട്ടിയിട്ടുണ്ട്, ഇനി കിട്ടാതെ വരുമ്പോൾ അന്നേരം അതിനെക്കുറിച്ച് ആലോചിക്കാം, അതേ ഉള്ളൂ.
വാഹനം സ്വന്തമായി ഓടിക്കുന്നതിൽ താല്പര്യം,
കൂടുതൽ കംഫർട്ട്.
സ്വന്തമായി ഓടിക്കുമായിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഞാൻ ഓടിക്കാൻ ഇഷ്ടമായിരുന്നു.
ആ ഡ്രൈവറോടൊരു നിയന്ത്രണം വെച്ചുള്ള.
ഇപ്പോൾ പക്ഷേ ഡ്രൈവറിനെ വെച്ചേ ഓടിക്കുന്നുള്ളൂ. കാരണം നമ്മൾ മനസ്സുകൊണ്ട് ഒത്തിരി കാര്യത്തിൽ ഓക്യുപ്പൈഡ് ആയിട്ടിരിക്കുകയാണ്, രാഷ്ട്രീയമായിട്ടുള്ള വിഷയങ്ങൾ, മറ്റ് വിഷയങ്ങൾ. അന്നേരം അതിൻ്റെ ഇടയ്ക്ക് ഡ്രൈവിങ് നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടത്തില്ല.
എന്തായാലും വാങ്ങിയ പുതിയ വണ്ടിയിലും പതിനൊന്ന് പതിനൊന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്.
Okay, thank.